നാലപ്പാട്ട് പാമ്പിൻകാവിൽ അനവധി വർഷങ്ങളായി വളർന്നു നിൽക്കുന്ന നീർമാതള മരം പൂക്കുന്ന കാലത്ത് നാട്ടിൽ വന്നെത്തുവാൻ കൽക്കത്തയിൽ ഒരു വിദ്യാർത്ഥിയായി ജീവിച്ചിരുന്ന എനിക്ക് എല്ലാ വർഷവും സാധിച്ചില്ല. ഇന്നും ആ മരം പൂക്കുമ്പോൾ ഞാനവിടെ എത്താറില്ല. ഞാനിപ്പോൾ നിൽക്കുന്നത് തിരുവനന്തപുരം മാനവീയം വീഥിയിലാണ്. ഇവിടെയും നീർമാതളം പൂത്തിരിക്കുന്നു. ദേ കണ്ടില്ലേ, ഇവിടെ മുഴുവനും നീർമാതള പൂക്കളാണ്. ഈ മരം നിറച്ചു. പ്രണയവും സൗഹൃദവും ഒക്കെ സംഗമിക്കുന്ന കൗമാരത്തിന്റെ ശ്വാസനിശ്വാസങ്ങൾ ഈ വീഥിയിൽ പടരുമ്പോൾ നീർമാതളത്തിന്റെ സൗന്ദര്യവും ഇവിടെയുണ്ട്. ഇതാണ് madhavikutty യുടെ ഓർമ്മയ്ക്കായിട്ട് നട്ടുപിടിപ്പിച്ച നീർമാതള മരം. ഇതിനെ ചുറ്റും ബൗണ്ടറിയൊക്കെ കെട്ടിയിട്ടുണ്ട്. ഇവിടെ നമ്മുടെ madhavikutty എഴുതിയ കുറച്ച് നോവൽസിലെ കുറച്ച് വാക്കുകളും ഒക്കെ എടുത്ത് ഇതിനകത്ത് എഴുതിയിട്ടുണ്ട്. ഒരു വല്ലാത്തൊരു അന്തരീക്ഷമാണ്. നമുക്കിവിടെ വന്നിരിക്കുമ്പം തന്നെ എന്താ പറയുക, സൗഹൃദത്തിൻ്റെയും പ്രണയത്തിൻ്റെയൊക്കെ ഒരു വല്ലാത്ത ഫീലിംഗ് നമുക്ക് അനുഭവപ്പെടും. ഈ ഒരു neermathalam ഇവിടെ വെച്ച് പിടിപ്പിച്ചതിൻ്റെ പിന്നിലും ഒരു കഥയുണ്ട്. ഇത് വെച്ച് പിടിപ്പിച്ചവരെ കുറിച്ചും നമുക്കൊന്ന് അവരോട് തന്നെ നമുക്ക് ചോദിച്ചറിയാം, ഇതെന്നാണ് എന്താണ്, നിങ്ങൾക്ക് ആകാംക്ഷ കാണത്തില്ലേ? അപ്പൊ എന്തായാലും ഇത് പൂത്ത് നിൽക്കുമ്പോൾ പെട്ടെന്നൊന്നും വെച്ച് പിടിപ്പിച്ചല്ല, കുറേ വർഷങ്ങൾക്ക് മുൻപായിരിക്കും. എന്തായാലും അവരോട് തന്നെ നമുക്ക് ചോദിക്കാം.
വലിയൊരു കഥയുണ്ട് ഈ നീർമാതളത്തിന്. ഒരുപാട് സ്ത്രീകളുടെ ഒരു സ്വപ്നത്തിൻ്റെ ആഗ്രഹത്തിൻ്റെയൊക്കെ കഥയാണത്. നമ്മുടെയൊക്കെ പ്രിയപ്പെട്ട madhavikutty നമ്മെ വിട്ടുപോയി കഴിഞ്ഞൊരു 4 വർഷമൊക്കെ ആവും. ആരും തന്നെ madhavikutty ക്കൊരു സ്മാരകം ഉണ്ടാക്കുന്നില്ല. അങ്ങനെ ഒരിക്കൽ ഞങ്ങൾ കുറച്ച് പേര് കൂടിയിരുന്നപ്പോഴാണ് എന്തുകൊണ്ട് നമുക്കൊരു സ്മാരകം thiruvananthapuram ത്ത് ഉണ്ടാക്കിക്കൂടാന്ന് ആലോചിച്ചത്. ഞങ്ങളുടെ ഒരു ചേച്ചിയുടെ പോലെയുള്ള ഗീതാ നസീർ പറഞ്ഞു, നമുക്ക് ആ സ്മാരകം കോൺക്രീറ്റ് കൊണ്ടും ഇരുമ്പ് കൊണ്ടും കമ്പി കൊണ്ടും ഒന്നും ഉണ്ടാക്കണ്ട, നമുക്കൊരു മരം നട്ട് ഒരു ഓർമ്മ മരമാക്കി അങ്ങനെ ഒരു സ്മാരകം ഉണ്ടാക്കാം. അപ്പം പിന്നെ എന്ത് മരം വേണം എന്ന് ആലോചിച്ചു. അപ്പം പിന്നെ neermathalam തന്നെയാണല്ലോ, madhavikutty ക്ക് വേണ്ടിയിട്ട് നമ്മൾ ഉണ്ടാക്കുമ്പോൾ neermathalam തന്നെ ഉണ്ടാക്കണം തീരുമാനിച്ചു. പിന്നെ നീർമാതള തൈക്ക് വേണ്ടിയിട്ടുള്ള ശ്രമമായി. അന്ന് വനം വകുപ്പ് മന്ത്രി ബിനോയ് വിശ്വമാണ്. അദ്ദേഹം എവിടെ നിന്നോ ഒരു നീർമാതളത്തിൻ്റെ തൈ സംഘടിപ്പിച്ച് തരാമെന്ന് പറഞ്ഞു. അപ്പം പിന്നെ എവിടെ ഇത് നടും? അങ്ങനെയാണ് ഈ മാനവീയം വീഥിയിൽ തന്നെ ഇത് നട്ട് madhavikutty ക്കൊരു ഓർമ്മ മരം ഇവിടെ ഉണ്ടാക്കണം എന്നുള്ള തീരുമാനത്തിലെത്തുന്നത്. അങ്ങനെ ഞങ്ങളെല്ലാവരും thiruvananthapuram ത്തെ കുറേ എഴുത്തുകാരികൾ, പത്രപ്രവർത്തകർ, അങ്ങനെയുള്ളൊരു കൂട്ടായ്മ ഉണ്ടായിരുന്നു ഇവിടെ, സ്ത്രീ കൂട്ടായ്മ പോലെ. അങ്ങനെ ആ കൂട്ടായ്മയാണ് ഇവിടെ വന്നിട്ട് ഈ യുവകലാസാഹിതി, വനിതാ കലാസാഹിതി, അങ്ങനെ പല കൂട്ടായ്മകളായിടയ്ക്ക് സ്ത്രീകളുടെ ഇത് ഈ മാനവീയം വീഥിയിലുണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങൾ ഇവിടെ വന്ന് ഈ മരം നടുകയായിരുന്നു. സുഗതകുമാരി നമ്മുടെ വിപ്ലവ നായികയായിരുന്ന കൂത്താട്ടുകുളം മേരിക്ക് നൽകിക്കൊണ്ടാണ് ഈ ചെടി ഇവിടെ നട്ടത്. ചെടി നട്ട് കഴിഞ്ഞിട്ടുള്ള കുറേ വർഷങ്ങൾ ഞങ്ങളെയൊക്കെ സംബന്ധിച്ചിടത്തോളം വളരെ ടെൻഷനായിരുന്നു. എന്തെന്ന് വെച്ചാൽ വല്ലാത്ത സിദ്ധാന്തം പിടിച്ച, എന്താ സിദ്ധാന്തം പിടിച്ച കുട്ടികൾ എന്നൊക്കെ പറയില്ലേ, അതുപോലൊരു ചെടിയായിരുന്നു ഇത്. ഇതിനിവിടെ വെച്ച് കഴിഞ്ഞ് ഞാനൊക്കെ നടക്കാൻ വരുമ്പം കുപ്പിയിൽ വെള്ളം കൊണ്ടാണ് വരുന്നത് ഇതിനൊഴിക്കാൻ. അല്ലെങ്കിൽ ഇവിടെ വന്ന് ബാക്കിയുള്ളവരൊക്കെ ഉള്ളതാണ് ഇവിടെ വന്ന്, ഇപ്പം ഗീത ചേച്ചിയൊക്കെ ആണെങ്കിൽ വന്നിട്ട് വെള്ളം വാങ്ങി കുപ്പിയിലെ വെള്ളം ഒഴിച്ചൊഴിച്ച് മിനറൽ വാട്ടർ പോലത്തെ വെള്ളം ഒഴിച്ചാണ് നമ്മളിതിനെ വളർത്തിയത്. വളർത്തിക്കഴിഞ്ഞാൽ ആൾക്കാർ ഇതിൻ്റെ ചുറ്റും ഒരുപാട് കുപ്പികൾ കൊണ്ടിടും, സിഗരറ്റ് പാക്കറ്റ് കൊണ്ടിടും. നമ്മൾ ചൂലുമായിട്ട് വന്ന് ദിവസവും ഇത് വൃത്തിയാക്കലായിരുന്നു പിന്നെ കുറേ നാൾ ജോലി. അങ്ങനെ ഒരുപാട് രോഗങ്ങളും വരുമായിരുന്നു, നീലിപ്പുഴു, പിന്നെ അതുപോലത്തെ പൂപ്പലുകൾ. അതിനെല്ലാം പുകയില കഷായവും വെളുത്തുള്ളി കഷായവും ഒക്കെ ഉണ്ടാക്കിക്കൊണ്ട് വീട്ടിൽ നിന്ന് വന്ന് ഇതിനെ ഒഴിച്ച് അങ്ങനെ പല തരത്തിൽ ശ്രമിച്ച് ഇതിനെ വളർത്തിയെടുക്കുകയാണ്. പിന്നെ അതിനിടയ്ക്ക് ഭാഗ്യം പോലെ ഒരു ജയദാസ് എന്ന് പറഞ്ഞൊരു അഗ്രികൾച്ചർ ഓഫീസർ വന്നു. അയാളുടെ ട്രീറ്റ്മെൻറ്റിലാണ് യഥാർത്ഥത്തിൽ ഇതിങ്ങനെ വളരെ ആരോഗ്യത്തോടു കൂടി വളർത്തിയെടുക്കാൻ കഴിഞ്ഞത്. പിന്നെ ഇതിൻ്റെ പിറന്നാളുകൾ എല്ലാ മെയ് 31-നും പായസം ഇവിടെ വിതരണം ചെയ്തും ഇതിന് വളകൾ അണിയിച്ചും മാലകൾ ചാർത്തിയും ചെരാതുകൾ കത്തിച്ചും ഒക്കെയാണ് ഞങ്ങൾ ഇതിൻ്റെ പിറന്നാളുകൾ ആഘോഷിക്കാറ്. നമ്മുടെയൊക്കെ സുഹൃത്തുക്കൾ എവിടുന്നെങ്കിലും ഇപ്പൊ അമേരിക്കയിൽ നിന്ന് വന്നാലും ഡൽഹിയിൽ നിന്ന് വന്നാലും പഞ്ചാബിൽ നിന്ന് വന്നാലും നമ്മുടെ കൂടിക്കാഴ്ച സ്ഥലം ഇതാണ്. ഇത് സ്ത്രീകളുടെ ഒരു ഇടമാക്കി ഞങ്ങൾ മാറ്റി. സ്ത്രീകൾക്ക് പൊതുസ്ഥലത്ത് എന്തുകൊണ്ട് വന്നിരുന്നുകൂടാ, എന്തുകൊണ്ട് ചായ കുടിച്ചുകൂടാ, എന്തുകൊണ്ട് നമ്മുടേതായ ആശയങ്ങൾ പങ്കുവെച്ചുകൂടാ എന്നുള്ളതൊക്കെ വലിയൊരു സങ്കല്പത്തിൻ്റെ പുറത്ത് ഞങ്ങൾ ഇതിനൊരു സ്ത്രീ ഇടമാക്കിയെടുത്തു. ഇടമെന്ന് പറഞ്ഞ് സ്ത്രീകളുടെ ഒരു കൂട്ടായ്മ എല്ലാ മൂന്നാമത്തെ വെള്ളിയാഴ്ചയും 5 മണിക്ക് ഇതിൻ്റെ ചോട്ടിൽ സംഗമിക്കുന്നുണ്ടായിരുന്നു. കോവിഡ് കാലവും പിന്നെ മാനവീയം വീഥിയുടെ പുനരുദ്ധാരണവും ഒക്കെ ആയിട്ട് കുറേ നാളായി അത് മുടങ്ങിക്കിടക്കുകയായിരുന്നു. ഞങ്ങളിവിടെ നിന്ന് സ്വപ്നം കണ്ടിട്ടുണ്ട്, ഇവിടെ ആൺകുട്ടികളും പെൺകുട്ടികളും ഭേദമില്ലാതെ വന്ന് രാപ്പകലുകൾ ചിലവഴിക്കുന്നതിനെക്കുറിച്ച്, സംസാരിക്കുന്നതിനെക്കുറിച്ച്, സന്തോഷിക്കുന്നതിനെക്കുറിച്ച് ഇന്ന് അതെല്ലാം കാണാൻ പറ്റുന്നുണ്ട്. അതുപോലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം എന്ന് പറയുന്നത് ഈ നീർമാതളത്തിനെ സ്മാർട്ട് സിറ്റി പ്രോജക്റ്റിൻ്റെ ഭാഗമായിട്ട് ഇവിടെ ഒരു സ്ത്രീ ഇടമാക്കി എടുക്കാനുള്ള ഒരു പരിപാടിയും കൂടി ഇപ്പോൾ നടപ്പാക്കുന്നുണ്ട്. ഇതെല്ലാം തന്നെ ഒരു മരം എന്ന് പറയുന്നത് ഒരു മരം മാത്രമല്ല, അതൊരു ജീവിതത്തിൻ്റെ, ഞങ്ങളുടെയൊക്കെ ജീവിതത്തിൻ്റെ സ്പന്ദനമായി കൂടി മാറി എന്നുള്ളതാണ് വലിയൊരു സന്തോഷം. നീർമാതളത്തിൻ്റെ പൂക്കാലങ്ങൾ ഞങ്ങളുടെ ഉത്സവകാലമാണ്. ഓരോരുത്തൊക്കെ പൂക്കാലം കാണാനായി ആളുകൾ വിദേശ രാജ്യങ്ങളിലൊക്കെ പോകുന്ന പോലെ neermathalam പൂക്കുന്നു എന്നറിയുന്ന ദിവസം ഞങ്ങളെല്ലാവരും ഇതിൻ്റെ ചോട്ടിലേക്ക് പാഞ്ഞെത്തും. 2018 ഏപ്രിൽ 18-നാണ് ഇത് ആദ്യമായി പൂവിട്ടത്. 2013 മെയ് 31-നാണ് ഇതിനെ നട്ടത്. ഇപ്പൊ 10 വർഷം കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. 2018 ഏപ്രിൽ 18-ന് ഇതിന് പൂവിടുമ്പോൾ ഞങ്ങളെല്ലാവരും തന്നെ എത്രമാത്രം എന്താണ് പറയുക ഉന്മാദത്തോടു കൂടിയാണ് ആ ദിവസങ്ങൾ ചിലവഴിച്ചത് എന്ന് ഇപ്പോൾ ഓർക്കുമ്പോൾ സന്തോഷമുണ്ട്.
thiruvananthapuram ത്ത് എത്തുമ്പം ഇവിടെ വരണം, ഇത് കാണണം എന്ന് ഭയങ്കര ആഗ്രഹമായിട്ട്.
അപ്പൊ അതായത് ഹൈദരാബാദുള്ള ആള് thiruvananthapuram ത്ത് neermathalam madhavikutty ക്ക് വേണ്ടി അല്ലേ, madhavikutty യുടെ neermathalam കാണാൻ വേണ്ടിയിട്ട് മാനവീയം വീഥിയിൽ എത്തിയിരിക്കുകയാണ്. ആമയിന്നും നീർമാതളം പൂത്ത സൗരഭ്യമായി മലയാളികളുടെ മനസ്സിൽ നിറഞ്ഞു നിൽക്കുന്നെങ്കിൽ കമല എന്ന madhavikutty പടർന്നു പന്തലിച്ചു നിൽക്കുകയാണ് പ്രണയത്തിന്റെ തീവ്ര സ്പർശമായി neermathalam pootha kalam പോലെ.